alpha corner ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പത്താം ക്ലാസ്സിൻ്റെ മാറിയ ബുക്ക് കെമിസ്ട്രി ആദ്യ ഭാഗമൊന്ന് പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ ഇതിൽ ആദ്യ പാർട്ടിൽ നാല് ചാപ്റ്ററുകളാണുള്ളത്. ഓർഗാനിക് സംയുക്തങ്ങളുടെ നാമകരണവും ഐസോമെറിസവും, രണ്ട് ഓർഗാനിക് സംയുക്തങ്ങളുടെ രാസപ്രവർത്തനങ്ങൾ, മൂന്നാമത്തെ ചാപ്റ്റർ പീരിയോഡിക് ടേബിളും ഇലക്ട്രോൺ വിന്യാസവും, നാലാമത്തെ ചാപ്റ്റർ വാതക നിയമങ്ങളും മോൾ സങ്കല്പനവും. നമുക്ക് ആദ്യ ചാപ്റ്റർ ആദ്യ ചാപ്റ്റർ ഓർഗാനിക് സംയുക്തങ്ങളുടെ നാമകരണവും ഐസോമെറിസവും. അപ്പോൾ ഇതിൽ നമ്മൾ പഠിക്കുന്നത് നയൻത്തിലൊക്കെ അറിയാലോ, ഓർഗാനിക് സംയുക്തങ്ങളുണ്ട്, കാർബണിക സംയുക്തങ്ങൾ. അപ്പോൾ അതിൻ്റെ പേരെങ്ങനെയാണ് എഴുതുക, അതിൽ ശാഖയുള്ള ആൽക്കെയ്ന്, അതുപോലെ ശാഖയില്ലാത്ത ആൽക്കെയ്ന്, അതിൻ്റെയൊക്കെ പേരെഴുതുന്ന രീതികൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ആൽക്കൈൽ ഗ്രൂപ്പുകൾ, അതിൻ്റെ ഘടനാവാക്യങ്ങൾ, പിന്നെ അതിൻ്റെയൊക്കെ I U P S C നാമങ്ങൾ, അല്ലേ, എല്ലാം വളരെ എളുപ്പമുള്ളതാണ്. കഴിഞ്ഞ സിലബസുമായി ബന്ധ നോക്കുമ്പോൾ ഈ ഓർഗാനിക് ചാപ്റ്ററുകളൊക്കെ അവസാനമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ പുതിയ സിലബസിൽ ആദ്യ പാഠത്തിലാണ്, ആദ്യത്തെ ഒന്ന് രണ്ട് ചാപ്റ്ററുകളിലാണ് ഓർഗാനിക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ആദ്യ പാഠത്തിൽ വരുന്നത്. അതുപോലെ തന്നെ പിന്നെ ഒന്നിലധികം ശാഖകളുള്ള ആൽക്കൈനുകളുടെ നാമകരണം, പിന്നെ വരുന്നത് അപൂരിത ഹൈഡ്രോ കാർബൺ ഹൈഡ്രോ കാർബണുകൾ, പൂരിത ഹൈഡ്രോ കാർബൺ ഉണ്ട്, അപൂരിത ഹൈഡ്രോ കാർബൺ ഉണ്ട്. അതിൽ രണ്ട് ഹൈഡ്രോ കാർബണുകളുടെ നാമകരണം, അതിനെക്കുറിച്ച് പഠിക്കുന്നുണ്ട്. എന്തായാലും എളുപ്പമുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതുപോലെ ഫങ്ഷണൽ ഗ്രൂപ്പുകൾ, ഹൈഡ്രോ കാർബണിൻ്റെ കൂടെ വരുന്നതാണ് ഫങ്ഷണൽ ഗ്രൂപ്പുകൾ, അതിനെക്കുറിച്ച് പഠിക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഫങ്ഷണൽ ഗ്രൂപ്പുകൾ ഇപ്പോൾ ഒ എച്ച് ഗ്രൂപ്പ്, ഹൈഡ്രോക്സിൽ ഗ്രൂപ്പാണ്. അതുപോലെ തന്നെ അതിൽ carboxyl group C O O H അല്ലെങ്കിൽ ആസിഡ് എന്നും അറിയപ്പെടും. അതുപോലെ തന്നെ അതിൽ aldehyde group C H O group, കീറ്റോ ഗ്രൂപ്പ്, ഇതൊക്കെ ഫങ്ഷണൽ ഗ്രൂപ്പുകളാണ്. അഞ്ചാമത് halo group, fluorine, chlorine, bromine, iodine, halo ഗ്രൂപ്പുകളാണ്. Periodic ടേബിളിലെ പതിനേഴാമത്തെ ഗ്രൂപ്പിൽ വരുന്ന മൂലകങ്ങളാണവ. അതുപോലെ ആറാമത്തെ ഒരു ഫങ്ഷണൽ ഗ്രൂപ്പാണ് ആൽക്കോക്സി ഗ്രൂപ്പ്. ഓക്സിജൻ വരുന്നതാണ് ആൽക്കോക്സി ഗ്രൂപ്പ്. അതുപോലെ പിന്നെ അതിൽ വരുന്ന അരോമാറ്റിക് സംയുക്തങ്ങളാണ് അല്ലേ, ഇത് വലയ സംയുക്തങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ ഘടനയാണ് ഈ കൊടുത്തിട്ടുള്ളത്. അതിൽ ഫിനോള്, ഇത് ബെൻസിൻ എന്ന് പറയുന്ന അരോമാറ്റിക് സംയുക്തമാണ് ഈ കാണുന്നത്. അതുപോലെ മറ്റൊന്നാണ് ഫിനോള്, ബെൻസോയിക് ആസിഡ്. അപ്പോൾ മൂന്ന് അരോമാറ്റിക് സംയുക്തങ്ങൾ ഘടന ഒന്ന് വരച്ച് പഠിച്ചാൽ മതി അല്ലേ. പിന്നെ അതിൽ ഐസോമെറിസം വരുന്നുണ്ട്. ഐസോമെറിസം എപ്പോഴും ഗ്രൂപ്പായിട്ടാണ് ഐസോമെറിസം വരിക. രണ്ടെണ്ണം ഉണ്ടാവും, ഒരേ തന്മാത്രാവാക്യവും വ്യത്യസ്ത ഘടനാവാക്യമുള്ള രണ്ട് സംയുക്തങ്ങൾ, അതിനാണ് ഐസോമർ എന്ന് പറയുക. ആ പ്രതിഭാസമാണ് ഐസോമെറിസം. പിന്നെ അതിൽ വ്യത്യസ്ത ഐസോമെറിസങ്ങളുണ്ട്. അതിൽ ചെയിൻ ഐസോമെറിസം ഉണ്ട്, അതുപോലെ പിന്നെ വരുന്നത് പൊസിഷൻ ഐസോമെറിസം ഉണ്ട്, അതുപോലെ പിന്നെ വരുന്നത് ഫങ്ഷണൽ ഐസോമെറിസം. അപ്പോൾ അങ്ങനെ മൂന്ന് ഐസോമെറിസങ്ങൾ അല്ലേ, അതിനെക്കുറിച്ച് പഠിക്കാനുണ്ട്. പിന്നെ അതിൽ മെറ്റാമെറിസം വരുന്നുണ്ട്, മെറ്റാമെറിസം. പിന്നെ ഇത്രയും കാര്യങ്ങളാണല്ലോ. അപ്പോൾ ഈ ചാപ്റ്റർ നമ്മൾ കഴിഞ്ഞ സിലബസുമായിട്ട് പറയുമ്പോൾ കഴിഞ്ഞ സിലബസിലില്ലാത്ത കുറച്ച് കാര്യങ്ങളും കൂടെ വന്നിട്ടുണ്ട്. എന്തായാലും എളുപ്പമുള്ള കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അതാണ് ആ കെമിസ്ട്രിയുടെ ആദ്യ ചാപ്റ്റർ, ഓർഗാനിക് സംയുക്തങ്ങളുടെ നാമകരണവും ഐസോമെറിസവും. ഇനി അതിൻ്റെ വിലയിരുത്താനുള്ളതാണ് ഇനി രണ്ടാമത്തെ ചാപ്റ്റർ, സെക്കൻഡ് ചാപ്റ്റർ, ഓർഗാനിക് സംയുക്തങ്ങളുടെ രാസപ്രവർത്തനങ്ങൾ. നല്ല കളർഫുൾ ചിത്രങ്ങളാണ്. കുറേ പൈപ്പുകളിലെ ഫൈബർ പൈപ്പുകൾ, അതുപോലെ മെഡിസിന്, ബ്രഷ്, പെയിൻറ്റ് ഒക്കെയാണ് ഈ കാണുന്നത്. അതിൽ ചില രാസപ്രവർത്തനങ്ങളാണ്, എളുപ്പമുള്ളതാണ്, കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായത് തന്നെയാണ്. ആദേശ രാസപ്രവർത്തനം വരുന്നുണ്ട്. അതുപോലെ മറ്റൊന്ന് വരുന്നത് അഡീഷൻ രാസപ്രവർത്തനങ്ങൾ. ഇതിൽ ഈ ആദേശം എന്ന് പറയുമ്പോൾ ഒരു ഹൈഡ്രോ കാർബണിൽ നിന്ന് ഒരു ഹൈഡ്രജൻ പോയിട്ട് പകരം ആ സ്ഥാനത്ത് മറ്റൊരു ആറ്റം വരിക. ഇവിടെ കണ്ടില്ലേ, ക്ലോറിനാണ് വന്നത്, ഒരു എച്ച് പോയി ആ സ്ഥാനത്തേക്ക് ക്ലോറിൻ വന്നു. അപ്പോൾ ഒന്ന് പോയി പകരം മറ്റൊന്ന് വരാം. അതാണ് ആദേശ രാസപ്രവർത്തനം അല്ലെങ്കിൽ സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻ. പിന്നെ അതിൽ വരുന്ന അടുത്ത രാസപ്രവർത്തനം അഡീഷൻ രാസപ്രവർത്തനം, അത് കൂട്ടിച്ചേർക്കലാണ്, അഡീഷൻ അല്ലേ.
ഇതിപ്പോൾ ഒരു ദ്വിബന്ധനാണ്. ഇവിടെ രണ്ട് ആറ്റങ്ങളെ ചേർക്കുന്നു, അത് ഏകബന്ധനമുള്ള സംയുക്തമായിട്ട് മാറും. അതാണ് അഡീഷൻ. പിന്നെ അതിൽ വരുന്നത് പോളിമറൈസേഷൻ വരുന്നുണ്ട്. പിന്നെ അഡീഷൻ പോളിമറുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഒരു ബോക്സ് ഉണ്ടല്ലേ, മോണോമർ പോളിമർ ഉപയോഗങ്ങൾ. ഈ മോണോമർ പോളിമർ ആകുന്ന രാസപ്രവർത്തനമാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോളിമറൈസേഷൻ. അപ്പോൾ ഓരോ പോളിമറിൻ്റെയും ഉപയോഗങ്ങൾ കണ്ടില്ലേ, പി വി സി ഒക്കെ അറിയുന്നതാണ്, പി വി സി, അതുപോലെ പോളിത്തീന്, റബ്ബർ, ടെഫ്ലോണ്, ഓർലോൺ, ഇങ്ങനെയുള്ള ഒരുപാട് പോളിമറുകൾ. പിന്നെ മറ്റൊന്ന് കണ്ടൻസേഷൻ പോളിമറുകൾ, അതുപോലെ അതിലുള്ള മോണോമർ, പോളിമർ, അതിൻ്റെ ഉപയോഗങ്ങൾ എല്ലാം വരുന്നുണ്ട്. അതുപോലെ മറ്റൊരു രാസപ്രവർത്തനമാണ് താപീയ വിഘടനം. താപീയ വിഘടനം. പിന്നെ വരുന്നത് ഹൈഡ്രോ കാർബണുകളുടെ ജ്വലനം. ജ്വലനം എന്ന രാസപ്രവർത്തനമാണ്. അതുപോലെ പിന്നീട് അതിൽ വരുന്ന രാസപ്രവർത്തനങ്ങൾ പൂരിപ്പിക്കാനൊക്കെ ഉണ്ട്. പിന്നെ അടുത്തത് ചില പ്രധാന ഓർഗാനിക് സംയുക്തങ്ങൾ, അതിൽ മെത്തനോൾ വരുന്നുണ്ട്. പിന്നെ മെത്തനോളിൻ്റെ ഉപയോഗമുണ്ട്. പിന്നെ മെത്തനോളിൻ്റെ നിർമ്മാണം, ഇതാണ് അതിൻ്റെ സമവാക്യം. സി ഒ കാർബൺ മോണോക്സൈഡ് ഹൈഡ്രജനുമായി പ്രവർത്തിപ്പിച്ചാണ് മെത്തനോൾ നിർമ്മിക്കുന്നത്. പിന്നെ ഉപയോഗങ്ങൾ. പിന്നെ വരുന്നത് എത്തനോളാണ്. എത്തനോൾ, എത്തനോളിൻ്റെയും വ്യാവസായിക നിർമ്മാണം വരുന്നുണ്ട്. അതുപോലെ പിന്നെ എത്തനോളിൻ്റെ പ്രധാനപ്പെട്ട ഉപയോഗങ്ങൾ വരുന്നുണ്ട്. പിന്നെ എത്തനോയിക് ആസിഡ്, എത്തനോയിക് ആസിഡിൻ്റെ വ്യാവസായിക നിർമ്മാണം, അതിൻ്റെ ഉപയോഗങ്ങൾ. പിന്നെ മറ്റൊന്ന് എസ്റ്ററുകളാണ്. എസ്റ്റർ, എസ്റ്ററിൻ്റെയും നിർമ്മാണം വരുന്നുണ്ട്. ഈഥൈൽ എത്തനോയേറ്റ് എന്ന് പറയുന്ന എസ്റ്ററിൻ്റെ നിർമ്മാണം. പിന്നെ ഒരു ബോക്സ് എത്തനോയിക് ആസിഡ്, അതായത് കാർബോക്സിലിക് ആസിഡിൻ്റെ പേര്, ആൽക്കഹോളിൻ്റെ പേര്, എസ്റ്ററിൻ്റെ പേര്, അതിൻ്റെ ഗന്ധം, സുഗന്ധം. പിന്നെ വരുന്നത് ഔഷധങ്ങളാണ്. ഔഷധങ്ങളുടെ വിഭാഗങ്ങൾ, അതിൻ്റെ ധർമ്മം, ഉദാഹരണങ്ങൾ. അതുപോലെ പിന്നെ അതിൽ അധിക വായനയിൽപ്പെട്ടതാണ് പാരസെറ്റമോള്, ആസ്പിരിന്, ഇത്രയും കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ അത്രയേ ഉള്ളൂ രണ്ടാമത്തെ ചാപ്റ്റർ. പിന്നെ അതിൻ്റെ വിലയിരുത്താൻ തുടർ പ്രവർത്തനങ്ങളും. പിന്നെ മൂന്നാമത്തെ ചാപ്റ്ററാണ് പീരിയോഡിക് ടേബിളും ഇലക്ട്രോൺ വിന്യാസവും. കഴിഞ്ഞ സിലബസിൽ ഈ ചാപ്റ്ററിൽ നിന്ന് ആദ്യം വന്നിരുന്നത്, ഒന്നാമത്തെ ചാപ്റ്ററായിട്ട് വരുന്നത് ഇതായിരുന്നു. ഇതിൽ പീരിയോഡിക് ടേബിളിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ, അതിലെ ഇലക്ട്രോൺ വിന്യാസം, അതിൻ്റെ ബോർ മാതൃക ഒക്കെയാണ്. ഈ പ്ലസ് വണ്ണിലുള്ള കുറച്ച് കാര്യങ്ങൾ പത്താം ക്ലാസ്സിലേക്ക് കൊണ്ട് വന്നിട്ടുണ്ട്. അതാണ് ഈ പ്രിൻസിപ്പൽ ക്വാണ്ടം നമ്പറൊക്കെ പ്ലസ് വൺ സിലബസിലുള്ളതായിരുന്നു. കുറച്ച് കാര്യങ്ങൾ പത്താം ക്ലാസ്സിലേക്ക് വന്നു. പിന്നെ അതിൽ വരുന്നത് ഈ quantum number, principal quantum number, അതുപോലെ തന്നെ അസിമുത്തൽ ക്വാണ്ടം നമ്പർ, പിന്നെ മാഗ്നറ്റിക് ക്വാണ്ടം നമ്പർ, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ. പിന്നെ സബ് ഷെല്ലുകളിലെ ഇലക്ട്രോൺ പൂരണം. ഷെല്ല് അറിയാലോ, ഷെല്ലിലുള്ളതാണ് സബ് ഷെല്ല്. ഓരോ ഷെല്ലിലും ഇത്ര വീതം സബ് ഷെല്ലുകളുണ്ട്, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. പിന്നെ സബ് ഷെൽ ഇലക്ട്രോൺ വിന്യാസം വരുന്നുണ്ട്. അതുപോലെ പിന്നെ അതിൽ വരുന്നത് സബ് ഷെൽ ഇലക്ട്രോൺ വിന്യാസത്തിൽ നിന്ന് ബ്ലോക്ക് കണ്ടുപിടിക്കുന്നത്, ബ്ലോക്ക് കാണുന്ന വിധം വളരെ എളുപ്പമാണ് പൂരിപ്പിക്കാനുള്ള ഗുണം. പിന്നെ പീരിയഡ് കണ്ടുപിടിക്കുന്ന വിധം, അതെ നമുക്കറിയാം പീരിയഡ് ടേബിളിൽ ആകെ പതിനെട്ട് ഗ്രൂപ്പും ഏഴ് പീരീഡുണ്ട്. അപ്പോൾ ഏതൊക്കെ പീരീഡിലാണ് മൂലകങ്ങൾ ഉൾപ്പെടുക ഒക്കെ സബ്ഷെൽ വിന്യാസം, ഇലക്ട്രോൺ വിന്യാസം എഴുതി കഴിഞ്ഞാൽ ലഭിക്കുന്ന സിമ്പിൾ രീതികളാണ് അതിലൊക്കെ ഉള്ളത്. പിന്നെ ഗ്രൂപ്പ് നമ്പർ കണ്ടുപിടിക്കുന്ന വിധം, പിന്നെ ബ്ലോക്കുകൾ, എസ് ബ്ലോക്ക് ഉണ്ട്, പി ബ്ലോക്ക് ഉണ്ട്, അതുപോലെ ഡി ബ്ലോക്ക് ഉണ്ട്, പിന്നെ എഫ് ബ്ലോക്ക്, ഇങ്ങനെ നാല് ബ്ലോക്കുകളുണ്ട്. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് അതിൽ വരുന്നത്. പിന്നെ അതുപോലെ പ്രത്യേകതകൾ, ബ്ലോക്കുകളുടെ പ്രത്യേകത, എസ് ബ്ലോക്കിൻ്റെ പ്രത്യേകത, പിന്നെ ഇതിൽ വരുന്നത് പി ബ്ലോക്കിൻ്റെ പ്രത്യേകത, അതുപോലെ ഡി ബ്ലോക്കുകളുടെ പ്രത്യേകത, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ ഓക്സീകരണാവസ്ഥ അത് വരുന്നുണ്ട്, കണ്ടുപിടിക്കാനുണ്ട് ഓക്സീകരണാവസ്ഥ. ഇതൊക്കെ ഓക്സീകരണാവസ്ഥ കണ്ടുപിടിക്കാനുള്ളതാണ്, ഇതൊക്കെ വളരെ എളുപ്പമാണ്. പിന്നെ എഫ് ബ്ലോക്ക് മൂലകങ്ങളുടെ പ്രത്യേകത. ഇത്ര കാര്യങ്ങളാണ് മൂന്നാമത്തെ ചാപ്റ്ററിലുള്ളത്. ഇനി നാലാമത്തെ ചാപ്റ്റർ നാലാമത്തെ ചാപ്റ്റർ വാതക നിയമങ്ങളും മോൾ സങ്കല്പനവും. ഇത് കഴിഞ്ഞ സിലബസിൽ രണ്ടാമത്തെ ചാപ്റ്ററായിരുന്നു അല്ലേ. കുറച്ചധികം കാര്യങ്ങളും കൂടെ എല്ലാ ചാപ്റ്ററിലും കൂടിയിട്ടുണ്ട്. ഒരു സംഖ്യ ആറ് ദശാംശം പൂജ്യം രണ്ട് രണ്ട് ഇൻറ്റു പത്തേകാതം ഇരുപത്തി മൂന്ന്, ഇതിനെയാണ് അവഗാഡ്രോ നമ്പർ അല്ലെങ്കിൽ അവഗാഡ്രോ സംഖ്യ എന്നൊക്കെ പറയും. അപ്പോൾ പിന്നെ ഇവിടെ ഖരം, ദ്രാവകം, വാതകം ഈ മൂന്ന് അവസ്ഥകളെക്കുറിച്ചുള്ള പ്രത്യേകതകൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ, വാതകാവസ്ഥകൾ അല്ലേ. അതിൽ വാതകങ്ങളെക്കുറിച്ചായിരിക്കും കൂടുതൽ നമുക്ക് ഈ പാഠത്തിൽ പഠിക്കാനുണ്ടാവുക. വാതകത്തിൻ്റെ പൊതു സ്വഭാവങ്ങൾ, അതുപോലെ വ്യാപ്തം, പിന്നെ അതിൽ എന്താണ് മർദ്ദം, താപനില, ഇത്രയും കാര്യങ്ങൾ. പിന്നെ വാതക നിയമങ്ങളുണ്ട്, വാതകങ്ങളുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ, അതിൽ ബോയിൽ നിയമം വരുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊന്ന് ചാൾസ് നിയമം വരുന്നുണ്ട്. പിന്നെ മൂന്നാമത്തെ നിയമം ഉണ്ടോ നോക്കുക, ഓ അവഗാഡ്രോ നിയമം. അപ്പോൾ അങ്ങനെ മൂന്ന് നിയമങ്ങൾ വരുന്നുണ്ട്. പിന്നീട് സംയോജിത വാതക സമവാക്യം അതും വരുന്നുണ്ട്. പിന്നെ മറ്റൊന്ന് മോൾ സങ്കല്പനം. എന്താണ് മോള് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഒരു നിശ്ചിത എണ്ണം പദാർത്ഥങ്ങളുടെ അല്ലെ പദാർത്ഥങ്ങളുടെ അളവാണ് മോള്. അതുപോലെ തന്നെ പിന്നെ അവഗാഡ്രോ സംഖ്യ നമ്മൾ നേരത്തെ പറഞ്ഞു, അവഗാഡ്രോ സംഖ്യ. അതുപോലെ ആപേക്ഷിക അറ്റോമിക മാസും മോളും ചെറിയ കണക്കുകൾ വരുന്നുണ്ട്, സിമ്പിളാണ്. പിന്നെ അതിൽ മോളാർ മാസ് വരുന്നുണ്ട്. അതുപോലെ പിന്നെ വരുന്നത് വ്യാപ്തങ്ങളുടെ വാതകങ്ങളുടെ വ്യാപ്തവും മോളും, വ്യാപ്തവും മോളും വരുന്നുണ്ട് വാതകങ്ങൾ. പിന്നെ ആദർശവാതക സമവാക്യം വരുന്നുണ്ട്. അതുപോലെ മോൾ സങ്കല്പനവും സമവാക്യങ്ങളും വരുന്നുണ്ട്. പിന്നെ വരുന്നത് അപ്പോൾ ഇത്ര കാര്യങ്ങളാണ് ഈ നാലാമത്തെ ചാപ്റ്റർ. അപ്പോൾ ഏതായാലും കെമിസ്ട്രിയുടെ ആദ്യ പാർട്ട് നാല് ചാപ്റ്ററുകളാണുള്ളത്. മുമ്പുണ്ടായിരുന്ന സിലബസിലുള്ള തന്നെയാണ് ചാപ്റ്ററുകളൊക്കെ, പക്ഷേ കുറച്ച് കൂടുതൽ കാര്യങ്ങൾ അതിലേക്ക് വന്നു. പ്ലസ് വണ്ണിൽ പഠിക്കേണ്ടതാകുന്ന കുറച്ച് കാര്യങ്ങൾ പത്താം ക്ലാസ്സിലേക്ക് വന്നിട്ടുണ്ട്. എന്നാലും നല്ല എളുപ്പമുള്ള ഭാഗങ്ങൾ തന്നെയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ബുക്കൊന്ന് പരിചയപ്പെട്ടു ആദ്യ ഭാഗം. ഓക്കെ, ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ രണ്ടാമത്തെ പാർട്ട് പരിചയപ്പെടാം. ഓക്കെ.